സൗദിയിൽ ഇനി ഇംഗ്ലീഷ് പേരിലും സ്ഥാപനങ്ങൾ തുടങ്ങാം. ഇതിനുള്ള സൗകര്യം നിലവിൽ വന്നതായി ബിസിനസ് രംഗത്തെ പ്രമുഖ കൺസൾട്ടൻസികൾ അറിയിച്ചു. ഇതുവരെ അറബി പേരിൽ സ്ഥാപനം തുടങ്ങാനായിരുന്നു അനുമതിയുണ്ടായിരുന്നത്. ഇതുൾപ്പെടെ ഈ വർഷം കൂടുതൽ നിക്ഷേപ സൗഹൃദ നിയമമാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നതായും ഈ രംഗത്തുള്ളവർ പറയുന്നു.
സൗദി അറേബ്യയിലെ ഇതുവരെയുള്ള ചട്ടമനുസരിച്ച് ഏത് സ്ഥാപനങ്ങൾക്കും ഇംഗ്ലീഷ് പേരേ പാടുള്ളൂ. CR അഥവാ കൊമേഴ്ഷ്യൽ രജിസ്റ്ററിലും ഇതാണ് രേഖപ്പെടുത്തിയിരുന്നത്. വിദേശ ബ്രാൻഡുകൾക്ക് മാത്രം പ്രത്യേക നിബന്ധനയോടെയായിരുന്നു അനുമതി. എന്നാൽ ഇനി മുതൽ നിലവിലുള്ള പേരുകൾ ഇംഗ്ലീഷിലേക്ക് മാറ്റാം. ഒപ്പം പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങുന്നവർക്ക് പേര് ഇംഗ്ലീഷിലുമാക്കാം. ഇത് സംബന്ധിച്ച ചട്ടം പ്രാബല്യത്തിൽ വന്നതായി അറബ് കൺസൾട്ട് ഹൗസ് CEO Najeeb മുസേരകത്ത് പറഞ്ഞു.
ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് പേര് രജിസ്റ്റർ ചെയ്യാം. ഇത്രയും കാലം സൗദി അറേബ്യയിൽ ഇല്ലാതിരുന്ന ഒരു ഫെസിലിറ്റിയാണത്. ഇത്രയും കാലം ഉണ്ടായിരുന്നില്ല. ഇത്രയും കാലം നമുക്ക് അറബിയിൽ മാത്രമായിരുന്നു പേര് രജിസ്റ്റർ ചെയ്യാൻ പറ്റിയിരുന്നത്. അല്ലെങ്കിൽ ഒരു ഫോറിൻ കമ്പനിക്ക് ആ ഫോറിൻ കമ്പനിയുടെ പേര് അതേപോലെ തന്നെ രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അതിനു പുറമെ ഇനി ഒരു ഫോറിൻ കമ്പനിക്ക് അവരുടെ ഫോറിൻ കമ്പനിയുടെ പേര് എന്ത് തന്നെ ആയാലും ഇംഗ്ലീഷിലുള്ള ഒരു പേര് അവർക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അത് അറബിയിലുള്ള പേരാണെങ്കിലും ചൂസ് ചെയ്യാൻ പറ്റും, ഇംഗ്ലീഷിലുള്ള പേരാണെങ്കിലും ചൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ഒരു മാറ്റം വലിയൊരു മാറ്റമാണ്.
പേര് രജിസ്റ്റർ ചെയ്യാൻ നിലവിൽ ഫീസും വന്നിട്ടുണ്ട്. ഇനി മുതൽ 200 റിയാലാണ് ഫീസ്. ഇംഗ്ലീഷ് പേരിടാൻ 500 റിയാലും.
ഇതിന് വളരെ ചെറിയ ഫീസാണ് ഗവൺമെന്റ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ഇംഗ്ലീഷ് പേര് രജിസ്റ്റർ ചെയ്യുന്നതിന് 500 റിയാൽ ഫീസും, അതോടൊപ്പം നേരത്തെ അറബിക് പേര് രജിസ്റ്റർ ചെയ്യുന്നതിന് ഫീസ് ഉണ്ടായിരുന്നില്ല. അതിന് പുതുതായിട്ടൊരു 250 റിയാൽ ഫീസും വന്നിട്ടുണ്ട്.
സൗദിയിൽ നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഈ വർഷം നിയമമാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് നിക്ഷേപ മന്ത്രാലയം കഴിഞ്ഞ വർഷം അറിയിച്ചിരുന്നു. ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ വരും ദിനങ്ങളിൽ ഉണ്ടായേക്കുമെന്നും കൺസൾട്ടൻസികൾ ചൂണ്ടിക്കാട്ടുന്നു. Aftab Rahman, Media One, Riyadh.